നമസ്കാരം. ഒരു രാജ്യത്തിന്റെ പരമാധികാരത്തിന്മേൽ മറ്റൊരു രാജ്യം കടന്നു കയറി ആക്രമിക്കുക, പിന്നാലെ ലോകത്തിലെ വൻ ശക്തി, ലോക പോലീസ് എന്നറി ഒക്കെ അറിയപ്പെടുന്ന അമേരിക്ക അവർക്ക് സഹായവുമായി മറ്റൊരാക്രമണം കൂടി നടത്തുക. ഇറാൻ ലോകത്ത് സമീപകാലത്ത് മറ്റൊരു രാഷ്ട്രവും നേരിടാത്ത വിധത്തിലുള്ള ആക്രമണമായിരുന്നു ഇസ്രായേലിന്റെയും പിന്നാലെ അമേരിക്കയുടെയും നേതൃത്വത്തിൽ നേരിട്ടത്. അന്ന് ഇസ്രായേലും അമേരിക്കയും ഇറാനുമേൽ നടത്തിയ ആ കടന്നാക്രമണത്തെ അപലപിക്കാനും പരസ്യമായി ഇറാനൊപ്പം നിന്ന് തിരിച്ചടിക്കാനും മറ്റൊരു രാഷ്ട്രവും ഉണ്ടായിരുന്നില്ല. ഇറാൻ ഒറ്റയ്ക്കാണ് അന്ന് ചെയ്തത്. പക്ഷേ അങ്ങനെ പരസ്യമായി കൂടെ നിന്ന് തിരിച്ചാക്രമിക്കുക എന്നുള്ളതിനപ്പുറത്ത് അപലപിക്കാൻ കുറേ രാഷ്ട്രങ്ങളുണ്ടായി എന്നുള്ളത് യാഥാർത്ഥ്യവുമാണ്. പക്ഷേ ഇറാന്റെ ഈ ഇറാനൊപ്പം ചേർന്ന് നിന്നില്ലെങ്കിൽ പോലും അപലപിക്കാൻ പോലും തയ്യാറാകാതെ അമേരിക്കയ്ക്ക് ഒപ്പം നിന്ന് സഹായം നൽകുന്ന സമീപനം സ്വീകരിച്ച ചില രാഷ്ട്രങ്ങളുണ്ട്. അതിൽ പ്രധാനം ഖത്തറാണ്. ഖത്തറിൽ അമേരിക്കയ്ക്ക് അടിസ്ഥാനപരമായി സൈനിക വിന്യാസം തന്നെ നടത്താൻ സൗകര്യം ചെയ്തു കൊടുത്ത ഖത്തറിൽ, ആ ഖത്തറിലേക്ക് പിന്നീട് ഇസ് ഇറാൻ ആക്രമണം തന്നെ നടത്തുന്നുണ്ട് ആ യുദ്ധത്തിന്റെ അവസാന ഘട്ടത്തിൽ. എന്നാൽ അന്ന് അമേരിക്കക്കൊപ്പം മനസ്സുകൊണ്ടും പാതി രാഷ്ട്രം എന്ന പേരിൽ പാതി മനസ്സുകൊണ്ട് നിലകൊണ്ട ഖത്തറിന് പിന്നീട് അതേ അമേരിക്കയിൽ നിന്ന് ദുരനുഭവം ഉണ്ടാവുകയാണ്. അമേരിക്കയുടെ സഖ്യകക്ഷിയായ ഇസ്രായേൽ അതേ ഖത്തറിനെ ആക്രമിക്കുകയാണ്. എന്നിട്ടോ ആ ഖത്തറിനെ ആക്രമിച്ച ഘട്ടത്തിൽ ഖത്തറിന് ആശ്രയമായി ലോകത്തിലെ അറബ് രാഷ്ട്രങ്ങളുടെ സമ്മേളനം വിളിച്ചുകൂട്ടി ഇറാൻ ഖത്തറിനൊപ്പം നിൽക്കുകയാണ്. ഇറാൻ ഖത്തറിന് വേണ്ടി അല്ലെങ്കിൽ ഈ തരത്തിലുള്ള ഇസ്രായേലിന്റെ കടന്നുകയറ്റത്തിനെതിരെ ഒരുമയോട് നിൽക്കണം എന്നുള്ള ആഹ്വാനവുമായി വരികയാണ്. ഇറാന്റെ ഹീറോയിസം എന്ന് തന്നെ പറയാം. തങ്ങൾക്ക് അനുകൂലമായി നിലപാടെടുത്തില്ല എന്ന് മാത്രമല്ല, എതിരായി നിലപാടെടുത്ത ഒരു രാഷ്ട്രം ആക്രമിക്കപ്പെട്ടപ്പോൾ ഇറാൻ ആ രാഷ്ട്രത്തിന്റെ കൂടെ നിൽക്കാൻ തയ്യാറായി രംഗത്ത് വരുന്ന കാഴ്ചയാണ്. ഞാൻ പറഞ്ഞു വരുന്നത് ഈ ഖത്തർ ആക്രമണത്തിന്റെ, ഇസ്രായേലിന്റെ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ കൂടിയ അറബ് ഇസ്ലാമിക രാഷ്ട്രങ്ങളുടെ ഉച്ചകോടിയിലെ ചില കാര്യങ്ങൾ സൂചിപ്പിക്കാനാണ്. ആ ഉച്ചകോടിയിലെ രണ്ട് പ്രസംഗങ്ങൾ, ശ്രദ്ധേയമായതും നമ്മൾ കേൾക്കേണ്ടതുമായ രണ്ട് പ്രസംഗങ്ങൾ ഞാൻ നിങ്ങളെ കേൾപ്പിക്കുകയാണ്. അതിലൊന്ന് ഇറാൻ പ്രസിഡന്റ് മസൂദ് പെഷസ്കിയാന്റെ പ്രസംഗമാണ്. പെഷസ്കിയാൻ നടത്തിയ പ്രതികരണം ശ്രദ്ധേയമാകുന്നത് ഈ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പശ്ചാത്തലത്തിലാണ്. ഇറാന്റെ ഹീറോയിസം ഇവിടെയും നമ്മൾ കാണുകയാണ്. പെഷസ്കിയാന്റെ പ്രസംഗത്തിന്റെ പ്രധാന ഭാഗം ഞാൻ മലയാളത്തിൽ പറയാം. ബഹുമാന്യരായ രാഷ്ട്രത്തലവന്മാരും ഗവൺമെന്റ് മേധാവികളും ഈ യോഗത്തിൽ പങ്കെടുക്കുന്നത് ഞങ്ങൾക്ക് വലിയ ബഹുമതിയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ പത്തൊമ്പതിന് ഖത്തറിനെതിരെ ഇസ്രായേൽ നടത്തിയ ആക്രമണവും ഗാസയിലെ വംശഹത്യ അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങളെ തകർക്കാനുള്ള പാശ്ചാത്യ കക്ഷികളുടെ ശ്രമവും ചർച്ച ചെയ്യാനാണ് യോഗം. ഈ ആക്രമണം മേഖലയ്ക്കും മുഴുവനും ഇസ്ലാമിക ലോകത്തിനും വലിയ വെല്ലുവിളിയാണ്. ഇത് വ്യക്തമായ വെല്ലുവിളിയാണ്. അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനം ഒരിക്കലും അനുവദിക്കരുത് എന്ന് നാം ഉറക്കെ ഉറക്കെ പറയേണ്ടതുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂണിൽ ഇസ്രായേൽ ഒരു രാജ്യത്തിനെതിരെ ഏകപക്ഷീയമായ ആക്രമണം നടത്തി. ഞങ്ങളുടെ രാജ്യത്തിനെതിരായ ആ ആക്രമണങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. കഴിഞ്ഞ ആഴ്ച ഖത്തറിനെതിരെ നടന്ന ആക്രമണം അന്താരാഷ്ട്ര നിയമങ്ങളെയും മൂല്യങ്ങളെയും ഭീഷണിപ്പെടുത്തിക്കൊണ്ടുള്ളതാണ്. ഈ ആക്രമണങ്ങൾ യാദൃച്ഛികമല്ല, മറിച്ച് സയണിസ്റ്റ് രാജ്യത്തിന്റെ പ്രകോപനങ്ങളുടെ ഫലമാണ്.
യൂറോപ്യൻ യൂണിയന്റെ പിന്തുണയോടെ ഈ തെമ്മാടി രാഷ്ട്രം അന്താരാഷ്ട്ര നിയമങ്ങളെയും അന്താരാഷ്ട്ര മൂല്യങ്ങളെയും ദുർബലപ്പെടുത്തുകയാണ്. കഴിഞ്ഞ രണ്ട് വർഷമായി ഗാസ മേഖല ഒരു വലിയ ദുരന്തത്തെ അഭിമുഖീകരിക്കുകയാണ്. ഗാസ ഇന്ന് കത്തുകയാണ്, കഷ്ടപ്പെടുകയാണ് അവിടുത്തെ ജനത. ഇസ്രായേലിന്റെ ആക്രമണങ്ങളുടെ ഫലമായി അറുപത്തിനാലായിരത്തിലധികം മനുഷ്യർ അവിടെ കൊല്ലപ്പെട്ടു. ഈ സംസാരിക്കുന്ന നിമിഷവും സയണിസ്റ്റ് ഭരണകൂടം വംശഹത്യ പ്രതിനിധീകരിക്കുന്ന പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. അവർ നാശത്തിന്റെ യന്ത്രങ്ങളും വിശപ്പിന്റെ ആയുധവും കൂടിയാണ് നിരായുധരായ ഒരു ജനതയ്ക്ക് നേരെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഈ ആക്രമണങ്ങൾ ഖത്തർ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലേക്ക് വ്യാപിച്ചിരിക്കുന്നു. ബഹുമാന്യരായ നേതാക്കളെ, നാം അടുത്ത വെല്ലുവിളികൾ തിരിച്ചറിയേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ സയണിസ്റ്റ് ഭരണകൂടം സ്വയം പ്രതിരോധം എന്ന വ്യാജേന നിരവധി ഇസ്ലാമിക അറബ് രാഷ്ട്രങ്ങളെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പാശ്ചാത്യ രാഷ്ട്രങ്ങളുടെ അർത്ഥശൂന്യമായ വിമർശനങ്ങൾ ഈ ഭരണകൂടത്തെ അതിൻ്റെ ക്രൂരമായ പ്രവർത്തനങ്ങൾ തുടരുന്നതിൽ നിന്ന് ഇതുവരെ തടഞ്ഞിട്ടില്ല. പാശ്ചാത്യ രാഷ്ട്രങ്ങളിൽ നിന്നുള്ള നയതന്ത്ര പിന്തുണ, വീറ്റോ അവകാശത്തിന്റെ ഉപയോഗം, അന്താരാഷ്ട്ര നിയമങ്ങളിലെ ഇരട്ടത്താപ്പ് എന്നിവ അന്താരാഷ്ട്ര വ്യവസ്ഥയെ ദുർബലപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇസ്രായേൽ അതിൻ്റെ പ്രവർത്തനങ്ങളും നിയമലംഘനങ്ങളും തുടരുന്നു. ഈ സമയം നാം ലോകത്തോട് രണ്ട് കാര്യങ്ങൾ പറയാൻ ബാധ്യസ്ഥരാണ്. നാം വ്യക്തതയോടെ സംസാരിക്കണം, ഒന്നാമത്തേത്. രണ്ടാമത്തേത്, ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കണം. സത്യസന്ധമായി വിലയിരുത്തിയാൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ ഇവ ഓരോ കാരണത്തെ അടിസ്ഥാനമാക്കിയുള്ള ചെയ്തികളല്ല, മറിച്ച് ഇസ്രായേൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സിൻ്റെയും ചില പാശ്ചാത്യ രാജ്യങ്ങളുടെയും പിന്തുണയോടെ നടത്തുന്ന വംശഹത്യയും വംശ വംശീയ ഉന്മൂലനവുമാണ്. രണ്ടാമത്, ഫലപ്രദമായ നടപടികളുടെ കാര്യത്തിൽ ആക്രമണകാരികളെ ഒറ്റപ്പെടുത്തണം, അവർക്ക് ആയുധങ്ങൾ ലഭിക്കുന്നത് തടയണം, ഈ സയണിസ്റ്റ് ഭരണകൂടത്തിന്റെ നേതാക്കളെ ഉത്തരവാദിത്വത്തിന് വിധേയമാക്കണം. ഇതേ സമയം ഈ സയണിസ്റ്റ് ഭരണകൂടത്തിനെതിരെ ഐക്യവും ഐക്യദാർഢ്യവും നാം പ്രകടിപ്പിക്കണം. കാരണം ഈ ഭീകര ഭരണകൂടം നമ്മുടെ രാജ്യങ്ങളെ ആക്രമിക്കുന്നു. ഒരു അറബ് അല്ലെങ്കിൽ ഇസ്ലാമിക രാഷ്ട്രവും ഇസ്രായേലിന്റെ ആക്രമണങ്ങളിൽ നിന്ന് സുരക്ഷിതരല്ല. നമ്മുടെ മുന്നിൽ ഒരേ ഒരു വഴി, വ്യക്തമായ ഒരേ ഒരു വഴിയേ ഉള്ളൂ, ഐക്യപ്പെടുക, പ്രവാചകന്റെ പഠിപ്പിക്കലുകൾ പിന്തുടരുക. അവൻ പറഞ്ഞു, മുസ്ലിങ്ങൾ അവരുടെ സ്നേഹത്തിലും ഐക്യത്തിലും ഒറ്റ ശരീരം പോലെ ആയിരിക്കണം. ഖത്തറിനെതിരായ ആക്രമണം യാദൃശികമല്ല, മറിച്ച് തികച്ചും പ്രകോപനപരവും ക്രൂരവുമായ പ്രവർത്തനമാണ്. ഈ ഭരണകൂടം മേഖലയിലെ സ്ഥിരതയെയും സുരക്ഷിതത്വത്തെയും ആക്രമണങ്ങളിലൂടെയും മധ്യസ്ഥത നടത്തുന്ന രാഷ്ട്രങ്ങളെ ആക്രമിച്ചുകൊണ്ടും തീർത്തു കളയാം എന്ന് വിശ്വസിക്കുന്നു. ഈ ഭീകര ഭരണകൂടം എല്ലാ റെഡ് ലൈനുകളും ലംഘിച്ചു എന്നാണ് ഇറാൻ പ്രസിഡന്റ് മസൂദ് പെഷസ്കിയാന്റെ പ്രസംഗം. അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിലെ സൂചനകൾ വ്യക്തമാണ്. അമേരിക്കയുടെ പിന്തുണയോടെ ഇസ്രായേൽ ഈ പ്രവർത്തനങ്ങൾ നടത്തുന്നു, മറ്റു രാഷ്ട്രങ്ങളുടെ പതി പരമാധികാരത്തിന്മേൽ അതിക്രമം നടത്തുന്നു. അതിൻ്റെ അതിന് ഇറാൻ ഇരയായി, ഇപ്പോൾ ഖത്തറും ഇരയായി. അതുകൊണ്ട് ഒരു രാജ്യം ഇരയാകുമ്പോൾ ഞങ്ങൾക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്ന സാഹചര്യം ഇപ്പോൾ ചോദ്യം ചെയ്യപ്പെടുകയാണ്. ഖത്തറിന് നേരെയും ആക്രമണമുണ്ടായി. ഖത്തർ തിരിച്ചടിക്കുന്നത് നമ്മളെല്ലാം ഒരുമിച്ച് നിന്നുകൊണ്ട് വേണം എന്നുള്ള തിരിച്ചറിവാണ് ഒടുവിൽ ഇപ്പോൾ ഇറാൻ പ്രസിഡന്റ് തന്നെ ഈ അറബ് ഉച്ചകോടിയിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. പെഷസ്കിയാന്റെ പ്രസംഗത്തിന് പിന്നാലെ മറ്റൊരു പ്രസംഗം കൂടി നമ്മൾ കേൾക്കണം. അത് ഖത്തർ AMIR Sheikh Tamim bin Ahmad അൽത്താനിയുടെ പ്രസംഗമാണ്. അൽത്താനി വിശദീകരിച്ചത് ഇങ്ങനെയാണ്: എന്നും സമാധാനം ആഗ്രഹിക്കുന്ന രാജ്യമായ ഖത്തറിലെ ദോഹയിൽ നിങ്ങളെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഈ അടിയന്തര ഉച്ചകോടി വിളിച്ചുകൂട്ടാനുള്ള ക്ഷണത്തോട് നിങ്ങളുടെ സഹകരണത്തിനും പ്രതികരണത്തിനും ഞാൻ നന്ദി പറയുന്നു. ഈ ആക്രമണം ഹമാസിന്റെ രാഷ്ട്രീയ നേതൃത്വവും അവരുടെ ചർച്ചാ പ്രതിനിധി സംഘവും താമസിക്കുന്ന ഒരു റെസിഡൻഷ്യൽ ഏരിയയിലെ വീടുകളെ ലക്ഷ്യമിട്ടായിരുന്നു. ഈ റെസിഡൻഷ്യൽ ഏരിയയിൽ സ്കൂളുകളും നയതന്ത്ര കേന്ദ്രങ്ങളും കൂടി ഉൾപ്പെട്ടിരുന്ന പ്രദേശം. ഈ ആക്രമണത്തിൽ ആറ് പേർ രക്തസാക്ഷികളായി. അതിൽ ഖത്തർ പൗരരായ ഒരു ആഭ്യന്തര സുരക്ഷാ ഉദ്യോഗസ്ഥൻ ഉൾപ്പെടുന്നു. പതിനെട്ട് പേർക്ക് പരിക്കേറ്റു. ഈ സുരക്ഷിത രാജ്യത്തെ പൗരന്മാരും താമസക്കാരും ഇപ്പോൾ ഞെട്ടലിലാണ്. മുഴുവൻ ലോകവും അവർക്കൊപ്പം ഞെട്ടിയിരിക്കുകയാണ്. ഈ ആക്രമണം അപലപിക്കപ്പെടേണ്ടത് ഒരു രാജ്യത്തിന്റെ പരമാധികാരത്തിന്റെ നഗ്നമായ ലംഘനവും അന്താരാഷ്ട്ര ഉടമ്പടികളുടെയും നിയമങ്ങളുടെയും മേലുള്ള കടന്നുകയറ്റവും കൊണ്ട് മാത്രമല്ല, ഈ ഭീകരമായ ഭീരുത്വപരമായ പ്രവൃത്തിയെ ചുറ്റിപ്പറ്റിയുള്ള പ്രത്യേക സാഹചര്യങ്ങൾ കൊണ്ടുകൂടിയാണ്. ആക്രമണ വിപ വിമാനങ്ങൾ പുറപ്പെട്ട സ്ഥലത്ത് നിന്ന് ആയിരക്കണക്കിന് മൈലുകൾ അകലെയുള്ള ഖത്തർ ഒരു മധ്യസ്ഥ രാജ്യമാണ്. കഴിഞ്ഞ രണ്ടു വർഷമായി ഗാസയിലെ പലസ്തീൻ ജനതയ്ക്കെതിരെ നടക്കുന്ന നാശകരമായ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ഒരു ധാരണയിലെത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. എന്നാൽ ഈ യുദ്ധം ഇപ്പോൾ ഒരു വംശഹത്യാ യുദ്ധമായി മാറിയിരിക്കുന്നു. ഇസ്രായേലി ബന്ദികളെ മോചിപ്പിക്കുന്നതിനും ഖത്തർ ഈ ചർച്ചകളിൽ ഹമാസിന്റെയും ഇസ്രായേലിന്റെയും പ്രതിനിധി സംഘങ്ങളെ ആതിഥ്യം വഹിക്കുന്നുണ്ട്. ഈജിപ്തിന്റെയും യുണൈറ്റഡ് സ്റ്റേറ്റിന്റെയും സഹകരണത്തോടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് വർഷങ്ങളിൽ രണ്ട് വെടിനിർത്തലുകളുടെ ഭാഗമായി നൂറ്റി മുപ്പത്തഞ്ച് ബന്ദികളെ മോചിപ്പിക്കാനും നൂറുകണക്കിന് പലസ്തീൻ തടവുകാരെ വിട്ടയക്കാനും ഈ മധ്യസ്ഥത കൊണ്ട് സഹായിച്ചു. എന്നാൽ മറുവശത്ത് ഇസ്രായേൽ യുദ്ധം തുടർന്നു. എങ്കിലും സ്ഥിരമായ വെടിനിർത്തലും എല്ലാ ബന്ദികളുടെയും മോചനവും ഗാസയിൽ നിന്ന് ഇസ്രായേലിന്റെ പിന്മാറ്റവും മാനുഷിക സഹായങ്ങളുടെ പ്രവേശനവും പലസ്തീൻ തടവുകാരുടെ മോചനവും ലക്ഷ്യമിട്ട് ഞങ്ങൾ ഇപ്പോഴും മധ്യസ്ഥത തുടർന്നുകൊണ്ടിരിക്കുന്നു. ഈ വഞ്ചനാപരമായ ആക്രമണം നടന്ന സെപ്റ്റംബർ ഒമ്പതിന് ഹമാസിന്റെ രാഷ്ട്രീയ നേതൃത്വം ഞങ്ങളിൽ നിന്നും ഈജിപ്തിൽ നിന്നും ലഭിച്ച ഒരു അമേരിക്കൻ നിർദ്ദേശം ചർച്ച ചെയ്യുകയായിരുന്നു. ഇസ്രായേലിന് ഈ മധ്യസ്ഥതയിൽ മറ്റൊരു ചർച്ചാ പങ്കാളിയായിരിക്കേണ്ടവർക്ക് ഈ യോഗം നടക്കുന്ന സ്ഥലത്തെക്കുറിച്ച് അറിവുണ്ടായിരുന്നു. ഈ സ്ഥലം നയതന്ത്രജ്ഞരും മാധ്യമപ്രവർത്തകരും മറ്റുള്ളവരും സന്ദർശിക്കുന്ന സ്ഥലമായിരുന്നു. ഹമാസിന്റെ രാഷ്ട്രീയ നേതൃത്വത്തെ കൊലപ്പെടുത്താൻ ഇസ്രായേൽ ആഗ്രഹിക്കുന്നുവെങ്കിൽ എന്തിനാണ് അവരുമായി ചർച്ച നടത്തുന്നത്? ബന്ദികളെ മോചിപ്പിക്കാൻ ചർച്ച വേണമെങ്കിൽ എന്തിനാണ് ചർച്ച നടത്താൻ കഴിയുന്നവരെ കൊല്ലുന്നത്? ഇനി ഞങ്ങളുടെ രാജ്യത്ത് ഇസ്രായേൽ പ്രതിനിധി സംഘങ്ങളെ എങ്ങനെ സ്വീകരിക്കും? പ്രത്യേകിച്ചും അവർ ഈ രാജ്യത്തെ ബോംബിടാൻ പദ്ധതിയിടുമ്പോൾ ഈ ചോദ്യങ്ങൾക്ക് ഉത്തരമൊന്നും പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ ഇതെന്തുകൊണ്ട് ആണ് ഈ ആക്രമണം ഒരു വഞ്ചനാപരവും ഭീരുത്വപരവുമായ ആക്രമണം എന്ന് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കാനുള്ള കാരണങ്ങളാണ്. ഇത്രയും വഞ്ചനയും ഭീരുത്വവുമുള്ള ഒരു പ്രവൃത്തിയോട് സമരസപ്പെടാനോ ക്ഷമിക്കാനോ കഴിയില്ല. മനുഷ്യർ തമ്മിലുള്ള ഇടപാടുകളിൽ ചില അടിസ്ഥാനപരമായ ലളിതമായ തത്വങ്ങളുണ്ട്, സാമാന്യ മര്യാദകളുണ്ട്. ഇതിൽ ഏർപ്പെടാൻ ആവശ്യമായ ജ്ഞാനവും ധൈര്യവുമുള്ളവർക്ക് പോലും ഈ തത്വങ്ങൾക്ക് ഒരു പ്രാധാന്യവും നൽകാത്തവർ ഉണ്ട് എന്ന് പ്രതീക്ഷിക്കാൻ കഴിയില്ല. എന്നാൽ സയണിസ്റ്റ് ഭീകരരായ ഇസ്രായേൽ അത് തെളിയിച്ചിരിക്കുന്നു. അവരുടെ നാട്ടിലെ തന്നെ പൊതുജനാഭിപ്രായം അവരെ സമ്മർദ്ദത്തിലാക്കുമ്പോൾ ഒരു പ്രതിനിധി സംഘത്തെ അയക്കുന്നു. ഒരു കൈകൊണ്ട് ചർച്ചകൾ നടത്തുകയും മറുകൈ കൊണ്ട് അവ പരാജയപ്പെടുത്തുകയും ചെയ്യുന്നു. ഇതാണ് ഇതുവരെയുള്ള അവരുടെ രീതി. ബന്ദികളെ മോചിപ്പിക്കാനുള്ള വിലയായി യുദ്ധം നിർത്തണമെങ്കിൽ ഭരണകൂടത്തിന് അവരെ വേണ്ട. അവർക്ക് യഥാർത്ഥത്തിൽ വേണ്ടത് ഗാസയെ മനുഷ്യവാസത്തിന് യോഗ്യമല്ലാതാക്കുകയും അതിൻ്റെ നിവാസികളെ പലായനം ചെയ്യിക്കുകയുമാണ്. അവിടം പൂർണ്ണ ഇസ്രായേൽ ഭൂമി എന്ന് വിളിക്കപ്പെടുന്നതിൽ അവർ വിശ്വസിക്കുന്നു. യുദ്ധത്തിന്റെ അവസരം ഉപയോഗിച്ച് കുടിയേറ്റങ്ങൾ വിപുലീകരിക്കാനും ഖുദ്സിലെ അൽഹറം അൽ ഷരീഫിന്റെ നിലവിലെ അവസ്ഥ മാറ്റാനും വെസ്റ്റ് ബാങ്കിലെ നിവാസികളെ ഞെരുക്കാനും അതിൻ്റെ ഭാഗങ്ങൾ കൂട്ടിച്ചേർക്കാനുമുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യാനും അവർ ശ്രമിക്കുന്നു. ഞങ്ങളുടെ പരമാധികാരത്തിനെതിരായ ഈ വഞ്ചനാപരമായ ആക്രമണം വ്യക്തമാക്കുന്ന മൂന്നാമത്തെ ഒരു സത്യം, ഇസ്രായേലിന് ഇഷ്ടമുള്ളിടത്ത് എപ്പോൾ വേണമെങ്കിലും ഇടപെടാൻ കഴിയും എന്നാണ് ഉദ്ദേശിക്കുന്നത്. അറബ് മേഖലയെ ഇസ്രായേലിന്റെ സ്വാധീന മേഖലയാക്കി മാറ്റണം എന്നതാണ് അവരുടെ സ്വപ്നം. ഇത് അപകടകരമായ മിഥ്യാധാരണയാണ്. കടുത്ത കുടിയേറ്റവാദികളായ ഇസ്രായേൽ സർക്കാർ ഇസ്രായേൽ വ്യോമസേനയുടെ ബോംബാക്രമണം ഈ മേഖലയിലെ രാജ്യങ്ങളിൽ ഒരു സാധാരണ കാര്യമാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ലെബനനിൽ ലെബനീസ് സർക്കാർ ഒരു അമേരിക്കൻ രേഖ സ്വീകരിച്ച് ബോംബാക്രമണവും കൊലപാതകങ്ങളും അംഗീകരിക്കുന്നു. എന്നാൽ ഇസ്രായേൽ അതിൻ്റെ ആക്രമണങ്ങൾ തുടരാൻ ലെബനനെ ഒരു ആഭ്യന്തര യുദ്ധത്തിലേക്ക് വലിച്ചിഴക്കാൻ ശ്രമിക്കുന്നു. സിറിയയെ സംബന്ധിച്ചിടത്തോളം ആ സർക്കാരിന്റെ പ്രധാനമന്ത്രി ഗൊലാൻ മലനിരകളിൽ ചർച്ചയില്ല എന്ന് വ്യക്തമായി പ്രഖ്യാപിക്കുന്നു. ദമാസ്കസിന്റെ തെക്കൻ ഭാഗങ്ങളിലെ പ്രദേശങ്ങൾ ഇസ്രായേലിന്റെ സ്വാധീന മേഖലകളാണെന്ന് വാദിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നു ഇവർ. സിറിയയെയും വിഭജിക്കാൻ ഇസ്രായേൽ ശ്രമിക്കുന്നു. ഈ പദ്ധതികൾ വിജയിക്കില്ല എന്ന് ഞങ്ങൾക്കുറപ്പുണ്ട്. ഇസ്രായേൽ താനൊരു ജനാധിപത്യ രാജ്യമാണെന്നും ശത്രുക്കളാൽ ചുറ്റപ്പെട്ടിരിക്കുന്നുവെന്നും ഇസ്രായേൽ അവകാശപ്പെടുന്നു. എന്നാൽ അവർ തൻ്റെ ചുറ്റുപാടുകളുമായി സമാധാനം നിരസിക്കുക മാത്രമല്ല, തങ്ങളുടെ ഇഷ്ടം അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുകയുമാണ് ചെയ്യുന്നത്. ഈ വ്യാജ പ്രചരണങ്ങളിൽ അതിനെ എതിർക്കുന്നവർ ഭീകരവാദികളോ ആന്റി സെമിറ്റിസക്കാരോ ആണ്. എന്നാൽ ഇസ്രായേലിലെ കടുത്ത സയണിസ്റ്റ് വാദികളുടെ സർക്കാർ ഭീകരവാദ വർണ്ണവിവേചന നയങ്ങൾ നടപ്പാക്കുന്നു. ഈ മൂന്ന് സത്യങ്ങളിൽ ഓരോന്നും ഓരോ അടിയന്തര ഉച്ചകോടി നടത്താൻ മാത്രം പ്രാധാന്യമുള്ളവയാണ്. എന്നാൽ ഇസ്രായേൽ സർക്കാരിൻ്റെ ശക്തിയുടെ ഭ്രാന്തും ഗർവും രക്തദാഹവും നേരിടാൻ നമ്മൾ യഥാർത്ഥ നടപടികൾ എടുക്കണം. വംശഹത്യാ യുദ്ധവും പലായനവും കുടിയേറ്റ വിപുലീകരണവും തുടരാനുള്ള ശാഠ്യം, അറബ് രാജ്യങ്ങളുടെ പരമാധികാരത്തിലുള്ള നഗ്നമായ ഇടപെടൽ, സമാധാന നിർമ്മാതാവായ സംഘർഷങ്ങൾ സമാധാനപരമായി പരിഹരിക്കാൻ തൻ്റെ നയതന്ത്രം സമർപ്പിച്ച ലോകമെമ്പാടും ബഹുമാനിക്കപ്പെടുന്ന എൻ്റെ രാജ്യത്തിനെതിരായ ഈ വഞ്ചനാപരമായ ആക്രമണം, ഈ മൂന്ന് കാര്യങ്ങൾ പ്രത്യേകമായി നമ്മൾ പരിഗണിക്കണം. ഇറാൻ ഈ ഉച്ചകോടിയിൽ പങ്കെടുത്ത ഏറ്റവും ശക്തമായ രാജ്യം ഇറാൻ. ഒരുപക്ഷെ അമേരിക്കയോട് പോലും വെല്ലുവിളിച്ച് നിന്ന ഇസ്രായേൽ കൈകാര്യം ചെയ്യാൻ ശ്രമിച്ച് പരമാധികാരത്തിൽ ഇടപെടാൻ ശ്രമിച്ച് പരാജയപ്പെട്ട് തിരിച്ചോടിയ തിരിച്ചോടിച്ച ഇസ്രാമി ഇസ്രായേലിനെ ഓടിപ്പിച്ച ഓടിച്ച രാഷ്ട്രം ഇറാൻ. ഏറ്റവും ഒടുവിൽ ഖത്തറിന് ഒരു സഹായം വന്നപ്പോൾ ഇറാൻ അവിടെ വന്നു. പെഷസ്കിയാൻ്റെ പ്രസംഗം ശ്രദ്ധേയമാകുന്നതും അങ്ങനെയാണ്. ഇനി ഈ അറബ് ഉച്ചകോടിയുടെ തുടർച്ചയായി എന്തൊക്കെ നടപടികൾ, ഒരുപക്ഷെ ഏറ്റവും ഒടുവിൽ ഗാസയിൽ അടുത്ത യുദ്ധം, കരയുദ്ധം തന്നെ ആരംഭിച്ചിരിക്കുന്ന സാഹചര്യമുണ്ട്. അതൊക്കെ ഇത് മുൻകൂട്ടി കണ്ടാകും എന്നുറപ്പാണ്. ഇസ്രായേലും നെതന്യാഹുവും മുന്നോട്ട് കൊണ്ടുപോകുന്ന ക്രൂരതകൾക്ക് ഇനി ഏത് മട്ടിലുള്ള മാറ്റമാണ് ഉണ്ടാവുക എന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണണം. നന്ദി, നമസ്കാരം.